Hi, Kallmekapil. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ one and only Lionel Messi, football മിശിഹ. യെസ്, അദ്ദേഹത്തെ കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. ലയണൽ Messi അദ്ദേഹം ജനിച്ചത് argentina, അറിയാലോ, argentina. അവിടെ മെയിൻ കലാപരിപാടികളിൽ അല്ലെങ്കിൽ കായിക പരിപാടി ഫുട്ബോളാണ്. മെസ്സിയെ ഇതിലേക്ക് വരുന്നത് കാരണം ദൈവത്തിൻ്റെ കൈ, അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ ലെജൻഡ് മറഡോണ. ദൈവം ദൈവപുത്രനും, ദൈവപുത്രൻ ലയണൽ Messi, ദൈവം മറഡോണ. അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരനായിട്ടാണ് ലയണൽ Messi വരുന്നത്. മറഡോണയെ കണ്ട അതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ ആകർഷനായി വേൾഡ് കപ്പ് argentina എടുക്കുന്നു. അതായത് 87-ൽ ജനനം. മറഡോണ വേൾഡ് കപ്പ് എടുത്ത് അതിനുശേഷം അദ്ദേഹം കുഞ്ഞായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അത് കണ്ടാണ് അദ്ദേഹം ഫുട്ബോളിലോട്ട് വരുന്നത്. ഫുട്ബോൾ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ശാരീരികമായ പല പരിമിതികളും മറികടന്നാണ് അദ്ദേഹം ഫുട്ബോളിലോട്ട്. അദ്ദേഹത്തിന് ആദ്യത്തെ കളിപ്പിക്കാൻ സ്കൂളിൽ അദ്ദേഹം കളിപ്പിക്കാനായിട്ട് ഫുട്ബോളിൽ അദ്ദേഹത്തിനെ ആരും കളിപ്പിച്ചില്ല. കാരണം നീളം കുറവ്, ഒരു അദ്ദേഹത്തിനെ ആരും കൂടുതൽ അടുപ്പിച്ചില്ല കൂട്ടുകാർ പോലും. കാരണം ഒരു ഓട്ടിസം ബാധിച്ച കുട്ടി എന്നുള്ള രീതിയിൽ ആണ് അദ്ദേഹത്തെ എല്ലാവരും, ചുറ്റുപാടുമുള്ള എല്ലാവരും അദ്ദേഹത്തിന്റെ കൂട്ടുകാർ അല്ലെങ്കിൽ ഒരു സമൂഹം അദ്ദേഹത്തെ കണ്ടത്. പക്ഷേ കളിപ്പിക്കാൻ അദ്ദേഹം മൈതാനത്തിൽ കൂട്ടുകാരുമായി കളിക്കാൻ പോകുന്ന സമയത്ത് ആദ്യം അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നു. അതായത് ഇവന് വളരെ നീളക്കുറവ്, അല്ലെങ്കിൽ ഇവൻ ഫുട്ബോൾ കളിക്കാൻ അല്ലെങ്കിൽ ഓടുന്നതിനും അല്ലെങ്കിൽ ചാടുന്നതിനും ഇതിനൊന്നും കഴിവുമില്ല, അല്ലെങ്കിൽ അതിനുള്ള സ്റ്റാമിന, അതിനുള്ള ആരോഗ്യം ഇല്ലാത്തൊരു പയ്യൻ, കൊച്ചു പയ്യൻ. ആദ്യം അദ്ദേഹത്തെ സ്കൂളിൽ സാഗിയോ ഒരു ക്ലബിൽ അദ്ദേഹത്തെ സ്കൂൾ വഴി അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാൻ അദ്ദേഹം പോവുകയും അതിലൂടെ അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള വിഷമതകൾ അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടു. അദ്ദേഹം അതാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെട്ടു. കാൽച്ചുവടുകൾ അല്ലെങ്കിൽ മുന്നേറ്റം അദ്ദേഹം ആദ്യം ഏറ്റതെന്ന് വെച്ചാൽ പുച്ഛം, അതായത് അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവഗണനയിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. അതിനുശേഷം അദ്ദേഹം 13-ാമത്തെ വയസ്സിൽ ഫുട്ബോൾ ക്ലബിലേക്ക് വരികയും അവിടുന്ന് അദ്ദേഹം തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മറികടന്ന് 14, 15, 16-ാമത്തെ 15-ാം വയസ്സിൽ വീണ്ടും അദ്ദേഹം തൻ്റെ ആരോഗ്യം, തന്നിലെ ആ സ്കിൽ, ആ കഴിവ് അദ്ദേഹം വളർത്തിയെടുത്തു. കാരണം അദ്ദേഹം കടലോരത്ത് നിന്നും മണ്ണിൽ, ആ മണ്ണിൽ അദ്ദേഹം മണിക്കൂറുകളോളം, ഒരു ദിവസം 24 മണിക്കൂർ എന്നാണെങ്കിൽ അതിൽ 18 മണിക്കൂർ 20 മണിക്കൂറോളം അദ്ദേഹം അതിനുവേണ്ടി ശരീരം പാകപ്പെടുത്താൻ വേണ്ടി ആ പൊത മണ്ണിൽ ഫുട്ബോളുമായി ഓടും. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, 3-4 സുഹൃത്തുക്കൾ അദ്ദേഹത്തെ പല രീതിയിലും അദ്ദേഹത്തെ സംരക്ഷിക്കുകയും അദ്ദേഹത്തിന് ഒരു ദിവസം ഒരിക്കൽ കുറെ ഒരു അപകടം എന്നല്ല, അദ്ദേഹം സ്കൂളിൽ നിന്ന് അവിടുന്ന് മൈതാനത്തോട്ട് മതിൽ ചാടി, അതായത് ഒരു ചെറിയൊരു ഇത് ചാടി കടന്നു, അതിൽ നിന്ന് അദ്ദേഹം മറിഞ്ഞു വീഴുകയും അദ്ദേഹത്തിന് കാലിന് ചെറിയ പരിക്ക് പറ്റുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം ഫുട്ബോൾ കളി അവസാനിച്ചു എന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ അദ്ദേഹത്തിന് കുറച്ചും കൂടെ നല്ല രീതിയിൽ ചികിത്സ നൽകാൻ അദ്ദേഹത്തെ സ്പെയിനിലോട്ട് അദ്ദേഹത്തിന് കാലിൻ്റെ ആ ചികിത്സയ്ക്ക് വേണ്ടി സ്പെയിനിലോട്ട് അയക്കുകയും അവിടുന്ന് അദ്ദേഹം ചികിത്സ കഴിഞ്ഞ് അതിലൂടെ അദ്ദേഹം മുന്നേറാൻ തുടങ്ങി. 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഫുട്ബോൾ ക്ലബിൽ കയറി. അതിനുശേഷം രാജ്യാന്തര argentina യ്ക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങി. പിന്നെ അദ്ദേഹത്തിന്റെ തേരോട്ടം, ഇത്രയും ശാന്തനായ ഒരു വ്യക്തി, പക്ഷേ മൈതാനത്ത് അല്ലെങ്കിൽ കളിക്കളത്തിൽ ഇത്രയും ഗർജിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ പന്തുമായി പോകുമ്പോൾ ഗർജന, അല്ലെങ്കിൽ അദ്ദേഹം വെറും ശാന്തൻ, ചിന്തയോടാണ് എപ്പോഴും നിൽക്കുന്നത്. അദ്ദേഹം ഏതൊരു സംഭാഷണവും അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യത്തിലാണ് ലയണൽ Messi എന്ന ദൈവപുത്രൻ മിശിഹ പോയിക്കൊണ്ടിരുന്നത്. 21-ാം വയസ്സിൽ FIFA footballer of the year നാമനിർദ്ദേശപ്പെടുകയും ചെയ്ത അദ്ദേഹത്തിന് 21-ാം വയസ്സിൽ, ആലോചിച്ച് നോക്കണം. പിന്നെ അദ്ദേഹത്തിന് ബാലന്റീൻ പുരസ്കാരം 8 തവണ അദ്ദേഹത്തിനും, പിന്നെ golden boot, golden ball, എല്ലാം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായി. കാരണം അദ്ദേഹം ഈ ലോകം അദ്ദേഹത്തിന്റെ കാൽ കീഴിലായി. അദ്ദേഹം ഒരു പന്ത് പോലാക്കി ഈ ലോകം. കേരളത്തിൽ പിന്നെ പറയണ്ടല്ലോ, argentina, മറഡോണയ്ക്ക് ശേഷം ദൈവം കഴിഞ്ഞാൽ പിന്നെ ദൈവപുത്രൻ ലയണൽ Messi യാണ്. അദ്ദേഹം കേരളത്തിലോട്ട് വരുന്നു, 2026 വരുന്നു. അതിനുള്ള ഇതൊക്കെ നടക്കുന്നു. argentina യുടെ ഒരു മത്സരം കേരളത്തിൽ വെച്ച് നടക്കുന്നു. മോനെ, മിശിഹ ദൈവപുത്രനെ അന്ന് കാണാൻ പറ്റുമോ? നേരിട്ട് കാണാൻ പറ്റുമോ? അദ്ദേഹം കൊൽക്കത്തയിൽ വന്നു. 2011 ടൈം എന്ന മാഗസീൻ ലോകത്തെ 100 വ്യക്തികൾ, അതായത് ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒരാളായി ലയണൽ മെസ്സി തെരഞ്ഞെടുക്കപ്പെട്ടു. അതാണ് 100 വ്യക്തികളിൽ, ലോകത്ത് സ്വാധീനിക്കപ്പെട്ട 100 വ്യക്തികളിൽ ഒരാൾ ലയണൽ മെസ്സിയാണ്. 2011 അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. വെറും മണിക്കൂറിനുള്ളിൽ അത് 8 ദശലക്ഷം, മണിക്കൂറിനുള്ളിൽ 8 ദശലക്ഷം ഫോളോവേഴ്സിനുണ്ടാക്കി. ഇപ്പം 50-ൽ പുറം, അതായത് 50 ലക്ഷം, 50 ദശലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പം അദ്ദേഹത്തിന് ഫേസ്ബുക്കിലുണ്ട്. 50 അല്ല, 60 ലക്ഷം, 50-ന് മുകളിലായി ദശലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. എന്തൊരു മനുഷ്യൻ, ഇങ്ങനെ നന്മയുള്ളൊരു മനുഷ്യൻ. കളിക്കളത്തിൽ അദ്ദേഹം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ കളി, അദ്ദേഹത്തിന്റെ കളികളിൽ ഫുട്ബോൾ കളി നടക്കുമ്പോൾ അദ്ദേഹം മറ്റ് കളിക്കാരാണ് അദ്ദേഹത്തെ കൂടുതൽ അദ്ദേഹം തിരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് മറ്റ് കളിക്കാരാണ്. കാരണം അദ്ദേഹം തിരിച്ചങ്ങനെ ആക്രമിക്കാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിയിൽ ബോളുമായി പോവുക, പാസ് കൊടുക്കുക, കറക്റ്റ് ഗോൾ വലയിൽ കൊണ്ട് ഗോൾ എത്തിക്കുക, അതാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം 2007 ഒരു ഫൗണ്ടേഷൻ ലിയോ മെസ്സി, അതായത് കുട്ടികൾ, അതായത് argentina ഇതേ കണക്ക് ഫുട്ബോൾ കളിക്കാൻ ഇതേ കണക്ക് കഴിവുള്ള അതേ കണക്കുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികളെ അതായത് സ്പെയിനിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും അതിലൂടെ അദ്ദേഹം പിന്നെ വേറൊരു വേ ബാക്ക് ബാച്ച് എന്ന് പറഞ്ഞ ഒരു ഫൗണ്ടേഷൻ അതുവഴി 2013 ഇതിലേക്ക് അതിലൂടെ യൂണിസെഫിന്റെ ബ്രാൻഡ് അംബാസഡറെ അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. 2013 യൂണിസെഫിന്റെ ബ്രാൻഡ് അംബാസഡറാണ് അദ്ദേഹം. കാരണം ദൈവപുത്രൻ മിശിഹ ഫുട്ബോള് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ലെജൻസ് ആയ പെലെ, argentina മറഡോണ, അതിനുശേഷം വരുന്ന ഇതിഹാസങ്ങളിലൊന്നാണ് ലയണൽ മെസ്സി, മിശിഹ ദൈവപുത്രൻ. ആ ഫൗണ്ടേഷനിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളെ, അതായത് argentina യിൽ സുഖമില്ലാത്ത ആയിരക്കണക്കിന് കുട്ടികളെ ആ ഫൗണ്ടേഷൻ വഴി സ്പെയിനിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഫുട്ബോൾ കളിക്കേണ്ടവർക്ക് ഫുട്ബോൾ കലാകാരന്മാരെ എങ്ങനെ എല്ലാ രീതിയിലും വാർത്തെടുത്ത് ഒത്തിരി കുട്ടികളെ. അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷൻ ഇപ്പോഴും ദിവസം അല്ലെങ്കിൽ മാസം ആയിരക്കണക്കിന് കുട്ടികളെ അദ്ദേഹം അതിനായി ആ ഫൗണ്ടേഷന് വേണ്ടി സഹായിക്കാനായി ഇപ്പോഴും 80 ദശലക്ഷം അല്ലെങ്കിൽ 100 ദശലക്ഷം ഡോളർ പുറത്ത് വരുമാനം ഉള്ള ലയണൽ Messi അദ്ദേഹം ഒരു ചെറിയ കടലോര ചെറിയൊരു വീട്ടിൽ താമസിച്ച് കളിച്ച് കടൽപ്പുറത്ത് കളിച്ച് വളർന്നു വന്നൊരു വലിയൊരു ഇതിഹാസ താരമായി. തീർച്ചയായും ലയണൽ Messi ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോളർ ഓഫ്, അതായത് ബ്യൂട്ടിഫുൾ ഗെയിം എന്ന ഫുട്ബോളിൽ വളർന്നു വന്നൊരു മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ സമയം നമ്മൾ ആദരവ്. തീർച്ചയായും അദ്ദേഹം ഇനിയും മുന്നേറാനുണ്ട്. 2026-ൽ ഇന്ത്യയിൽ വരുന്നു, അതും കൊച്ചു കേരളത്തിൽ. അതിനുവേണ്ടി ഇവിടുന്ന് എവിടുന്നുള്ള ആൾക്കാർ കേരളത്തിൽ ആരാധകരുടെ ബഹളം വരട്ടെ, 2026 ആവട്ടെ എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിനായി. തീർച്ചയായും 2026-ൽ അദ്ദേഹം കേരളത്തിൽ വരുമെന്നാണ് ഉറപ്പ്, 100%. നമുക്ക് അദ്ദേഹത്തിന്റെ കളി നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ടിവിയിൽ അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹത്തിന്റെ കളികൾ കാണാൻ പറ്റട്ടെ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Call me Kapil. ഇനി അടുത്ത ഒരു മഹത് വ്യക്തിയെ കുറിച്ചുള്ള അല്ലെങ്കിൽ ലെജൻസിനെ കുറിച്ചുള്ള വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Call me Kapil.